നമസ്കാരം, റാഫ് ടോക്ക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റാഫീഞ്ഞയുടെ പോയ സീസണിലെ പെർഫോമൻസ് കണ്ട് Ballon d'Or കിട്ടാൻ പോലും സാധ്യതയുണ്ട് എന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അവസാനം Ballon d'Or റാങ്കിങ് വന്നപ്പോഴോ റാഫീഞ്ഞയ്ക്ക് അഞ്ചാം സ്ഥാനം മാത്രം. ഒസ്മാൻ ഡെംബലേക്കും ലമീൻ യമാലിനും വിറ്റീഞ്ഞക്കും മോസലക്കും താഴെ അഞ്ചാം സ്ഥാനത്താണ് റാഫീഞ്ഞയുള്ളത്. നെയ്മർ ജൂനിയറുടെ പ്രതികരണം പ്രതികരണം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: Raphinha in fifth place, ഇതൊരു വല്ലാത്ത പ്രഹസനമാണ്, It's a huge farce എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു ബിഗ് ജോക്കാണ് ഈ ഒരു റാങ്കിങ്, ഒരു ബിഗ് ജോക്കാണ് എന്ന് തന്നെ നെയ്മർ ജൂനിയർ പറഞ്ഞു. പ്രഹസനമാണ് എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, അത്തരത്തിൽ തന്നെയാണ് മിക്കവരും നിരീക്ഷിക്കുന്നത്. ആ, പോയ സീസണിൽ റാഫീഞ്ഞയുടെ പ്രകടനം ഒന്ന് നോക്കുക. അറുപത്തിനാല് മത്സരങ്ങൾ, മുപ്പത്തിയെട്ട് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളും, അതായത് അറുപത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അറുപത്തിനാല് കളികളിൽ നിന്ന് Raphinha നേടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഡിവിജ്വൽ പെർഫോമൻസ് മോശമാണെന്ന് ആരും പറയില്ലല്ലോ. അതാണല്ലോ ഒരു ക്രൈറ്റീരിയ. അടുത്ത ക്രൈറ്റീരിയ ഇനിയിപ്പം കളക്റ്റീവായിട്ട് നേട്ടങ്ങളുണ്ടോ എന്നാണല്ലോ. തീർച്ചയായിട്ടും ലാലിഗയും കോപ്പ ഡെൽറേയും സ്പാനിഷ് സൂപ്പർ കപ്പും നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻഡിവിജ്വൽ ട്രോ ട്രോഫികളാണെങ്കിൽ La Liga player of the season അദ്ദേഹമായിരുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, വമ്പൻ പോരാട്ടങ്ങളിൽ കീ ആൻഡ് ഡിസിസീവ് പെർഫോമൻസ് ഉണ്ടോ? ഉണ്ട്. റയൽ മാഡ്രിഡിനെതിരെ അഞ്ച് ഗോളുകളുണ്ട്, ബയൺ മ്യൂണിക്കിനെതിരെ ഹാട്രിക് ഉണ്ട്. എന്നിട്ടും ഒന്നാമതെന്നല്ല, ടോപ്പ് ത്രീയിൽ ഉറപ്പായിട്ടും വരേണ്ടിയിരുന്നയാളാണ് Raphinha. അദ്ദേഹം അഞ്ചാം സ്ഥാനത്തെന്ന് പറയുമ്പോൾ നെയ്മർ പറഞ്ഞത് തന്നെയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. എന്ത് പ്രഹസനമാണ് സജി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.